അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പവിത്രമായ അൾത്താരയിൽ വീണ്ടും നിർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും യേശുനാമത്തിൽ നന്ദി പറയുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത്, നവംബർ ഇരുപത്താറാം തീയതി. എൻ്റെ മകന് കിട്ടിയ ഒരു, എൻ്റെ പേര് വിജില, ഞാൻ വഴിത്തല എന്ന സ്ഥലത്തിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തിനെ കുറിച്ച് പറയുവാനാണ് ഇവിടെ സാക്ഷ്യം വഹിക്കാനാണ് ഇവിടെ നിൽക്കുന്നത്. മകൻ്റെ പേര് അലൻ ഇവാനിയോസ്. അവന് ജനുവരി കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി സ്കൂളിൽ വിട്ടപ്പോൾ പനിയാന്ന് പറഞ്ഞു സ്കൂളിൽ നിന്ന് വിളിച്ചു. ഞങ്ങൾ സ്കൂളിൽ പോയി കൊണ്ടുവന്നായിരുന്നു. അന്ന് വൈകുന്നേരം ഞങ്ങൾ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. പനി കൂടുതലാ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം കൗണ്ട് കൂടുതലാ, കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ചെയ്തായിരുന്നു. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മൂന്നാം ദിവസം കൊച്ചിന് വെളുപ്പിലെ ആയപ്പം നെഞ്ചുവേദനയും ഛർദിയും പനിയും ചുമയും ഉണ്ടായിരുന്നു. അവർ ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. വെളുപ്പിലെ മരുന്നും ഇഞ്ചക്ഷനും കൊടുത്തു. അന്നേരത്തേക്ക് കുറഞ്ഞായിരുന്നു. പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്ത ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ വീണ്ടും പത്ത് മണിയായപ്പോൾ നെഞ്ചുവേദനയും ഛർദിയും ചുമയും ഉണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തിട്ടും ഒന്നും കുറഞ്ഞില്ലായിരുന്നു. അന്നേരം അവർ പറഞ്ഞു തൊടുപുഴയിലെ സെൻറ്റ് മേരീസ് എന്ന ആശുപത്രിയിൽ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് കാഷ്വാലിറ്റി ഡോക്ടറിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇ സി ജി എടുക്കണം, കൊച്ചിന് എന്നാണ്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇ സി ജി എടുത്തു. ഇ സി ജി എടുത്തപ്പോൾ അതിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതിലും കുഴപ്പമാ എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെല്ലണമെന്ന് പറഞ്ഞു. ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നു. അവിടെയും ഇ സി ജി എടുത്തു. കാഷ്വാലിറ്റി ചെന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യായിരുന്നു. കൊച്ചിൻ്റെ അവസ്ഥ ഇച്ചിരി സീരിയസാന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആൻറ്റിയോഗ്രാം ചെയ്തു. ആൻറ്റിയോഗ്രാം ചെയ്ത് അവരെ ഇവിടെ ഇത് പറഞ്ഞ പറഞ്ഞായിരുന്നു ആൻറ്റിയോഗ്രാം ചെയ്യണം, കൊച്ചിന് ബ്ലോക്ക് കാണും എന്ന് പറഞ്ഞായിരുന്നു. അവിടെ ചെന്ന് ആൻറ്റിയോഗ്രാം ചെയ്തപ്പോൾ കൊച്ചിന് ബ്ലോക്കൊന്നുമില്ല. അതിന് ദൈവ തിരുനാമത്തിന് നന്ദി പറയുന്നു. എന്നിട്ട് ഒരു എം ആർ ഐ സ്കാൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു. അവർ സ്കാൻ ഞങ്ങൾ ഒരു എം ആർ ഐ സ്കാൻ ചെയ്തു. അത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇത് എന്നാ കുഴപ്പമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ആ സ്കാൻ ചെയ്യാൻ എം ആർ ഐ എടുക്കാൻ പറഞ്ഞത്. എം ആർ ഐ എടുത്തപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, കൊച്ചിന് അണുബാധയാണ്, ഏറ്റവും കൂടുതൽ ഹാർട്ടിനാണ് പ്രശ്നമുണ്ടായത് എന്ന് പറഞ്ഞു. അവരെ അഡ്മിറ്റ് അഡ്മിറ്റ് ചെയ്തായിരുന്നു. അവർ മരുന്ന് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ അവൻ നാല് ദിവസം മൂന്ന് ദിവസം I C യുവിൽ കിടന്നപ്പം വെളുപ്പിന് അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ ചെന്ന് പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി ഉടമ്പടി തൈലം നെറ്റിയിലും കുരിശ് വരയ്ക്കുമായിരുന്നു, നെഞ്ചത്തും കുരിശ് വരച്ചു കൊടുക്കുമായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുക്കുന്ന കഞ്ഞിയിലിട്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. അതുമൂലം ഞങ്ങൾക്ക് അവനെ വീണ്ടും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടെ എക്കോ ചെയ്തു. അന്നേരം പറഞ്ഞായിരുന്നു, ആ അസുഖത്തിൻ്റെ പേര് അവർ പറഞ്ഞത് വൈറൽ മയോകാർഡി കാർഡിറ്റീസ് എന്നാണ് ആ അസുഖത്തിൻ്റെ പേര്. ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞായിരുന്നു, ഇവന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, പത്തി പഠിക്കുന്ന കൊച്ചാണ്, ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രശ്നമായിട്ട് മെഡിക്കൽ കോളേജിൽ ഇന്ന് വരെ ആരും വന്നിട്ടില്ല, ഇത് ദൈവാനുഗ്രഹമാണ്, ഹാർട്ടിന് വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഏത് ദൈവത്തിനെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിൻ്റെ കൂടെ നിങ്ങൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഞങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരാണ്, അപ്പം മാതാവിൻ്റെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ ദൈവത്തിൻ്റെ കൂടെ തന്നെ മാതാവിൻ്റെ കൂടെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞായിരുന്നു. കൊച്ചിനെ എത്രയും മൂന്ന് ദിവസം കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റി അവിടെ ഒരു ദിവസം കിടന്നിട്ട് ഡിസ്ചാർജ് ചെയ്തായിരുന്നു. വീണ്ടും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ചെക്കപ്പിന് പോകുമായിരുന്നു. ചെക്കപ്പിന് ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം ചെക്കപ്പിന് പോയപ്പോൾ കൊച്ചിന് ഇതുവരെ മാറ്റങ്ങളും ഒന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. വീണ്ടും ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവനൊരു നിയോഗം അതിന് വേണ്ടിയിട്ട് മാ പറഞ്ഞിട്ടുണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, പത്തി പഠിക്കണ കൊച്ചാ, ഒന്ന് ഒരു മാസം കൊണ്ട് സ്കൂളിൽ പോകുന്നില്ല, മാതാവേ ഈ രോഗത്തിൽ നിന്ന് മകന് മാറ്റം തരണമേ എന്ന് പറഞ്ഞ് ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. മാതാവിന് സമർപ്പിച്ചു. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് പോയി എക്കോയും ഇ സി ജി എടുത്തപ്പോൾ കൊച്ചിന് മാറ്റം വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. അന്നേരം മരുന്നിൻ്റെ അളവും കുറച്ചായിരുന്നു. ആദ്യം കൂടിയ ഡോസ് കൂടിയ മരുന്നായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പിന്നെ മരുന്നിൻ്റെ അളവ് കുറച്ചു. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി വീണ്ടും എക്കോ എടുത്തു. എക്കോ എടുത്തപ്പം ഡോക്ടറെ കാണാൻ പറ്റിയില്ലായിരുന്നു. അവിടുത്തെ എക്കോ എടുത്ത സിസ്റ്റർ പറഞ്ഞായിരുന്നു, കൊച്ചിന് വേറെ കുഴപ്പമൊന്നുമില്ല, രോഗം ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നാല് പേര്, എനിക്ക് മൂ രണ്ട് മക്കളുണ്ട്, മൂത്ത ആൾ ഡിഗ്രി കഴിഞ്ഞതാണ്. ഞങ്ങൾ നാല് പേരും, ഞാനും ഹസ്ബൻഡും മൂത്ത മകനും ഈ മകനും കൂടെ അഖണ്ഡ ജപമാല റാലിക്ക് വന്നായിരുന്നു, പങ്കെടുത്തു. ആ പങ്കെടുത്തപ്പോഴും നിയോഗം ഇത് ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചായിരുന്നു. അന്നേരം നിയോഗം കഴിഞ്ഞ് അഖണ്ഡ ജപമാല റാലിയുടെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. റിസൾട്ട് കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, മകളെ ഇനി ഇത് മരുന്നൊന്നും വേണ്ട, രോഗം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്, നമുക്ക് ഇപ്പോൾ കഴിക്കുന്ന മരുന്ന് തന്നെ ഇപ്പം അളവിൻ്റെ പകുതി വീതം വെച്ച് കഴിച്ച് നവംബർ മാസം ഇരുപതാം തീയതിയോടെ അവൻ്റെ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തി. അതിനുശേഷം ഇതുവരെ മരുന്ന് കഴിച്ചിട്ടുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, ഇപ്പം ഇല്ല. ഇത്രയും രോഗസൗഖ്യം തന്ന മാതാവിനും തിരുക്കുമാരനും ദൈവനാമത്തിന് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും വന്ന് ഞങ്ങളിവിടെ എല്ലാവരും കൂടെ എല്ലാ മാസം വരുന്നേ.
ഈ മാസം വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ബസ് സ്റ്റാൻഡിൽ കൊടുക്കും, പള്ളികളിൽ കൊടുക്കും, വീടിനടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും, ആശുപത്രിയിൽ ഒക്കെ കൊടുക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നപ്പം എൻ്റെ കയ്യിൽ കാശ് രൂപ, കുഞ്ഞു കാശ് രൂപവും ഉപ്പും പത്രമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെയുള്ള രോഗികൾക്കൊക്കെ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് പറയുമായിരുന്നു. അമ്മയുടെ കാശ് രൂപം ഞാൻ കൊടുത്തുമായിരുന്നു, ചെറിയ കാശ് രൂപം. അതും ഉപ്പും ഞാൻ ആവശ്യമുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. അവിടെ വരുന്ന രോഗികൾക്ക് കുറച്ച് രണ്ട് മൂന്ന് പേർക്കൊക്കെ അമ്മയുടെ ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുമായിരുന്നു. മാതാവിനെ കുറിച്ച് കുറേ കാര്യം എനിക്കറിയാമെന്നുള്ളതുപോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. പിന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ കയറിയപ്പോഴും ഞാൻ പുറത്ത് നിന്നപ്പോൾ എൻ്റെ കൃപാസന മാതാവിനെ കുറിച്ചാണ് ഞാൻ അവിടെ ഇരുന്ന് ചേട്ടന്മാരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നേരം തന്നെ നോക്കുമ്പോൾ എല്ലാവരുടെ കഴുത്തിൽ തന്നെ കൃപാസന മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കൃപാസനത്തിൻ്റെ ആൾക്കാരെന്ന് പറയുമായിരുന്നു. അമ്മേനെക്കുറിച്ച് കൂടുതൽ മഹത്വ സാക്ഷ്യപ്പെടുത്തുവാനും എനിക്കതിൽ കൂടെ സാധിച്ചു. കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങളടുത്ത് തന്നെ ഒരു അനാഥാലയമുണ്ട്. മുഖ്യത ഞായറാഴ്ചകളിൽ ഞങ്ങൾ പൊതിച്ചോറ് കുറേ ആൾക്കാർ ചേർന്ന് കൊടുക്കുന്നുണ്ട്. അതിലും ഞാനും പങ്കാളിയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി യേശുനാമത്തിൽ പറയുന്നു. പ്രാർത്ഥന ജീവിതം, ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ആണെങ്കിൽ ബൈബിള് വായിക്കുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്ത് ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. എട്ട് പുതുക്കി ഈ ഇത്രയും ദിവസത്തിനിടയിൽ നാല് പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിള് പൂർത്തീകരിച്ചു. ഇപ്പം അഞ്ചാം പ്രാവശ്യം നിയമാവർത്തനം വരെ എത്തിയായിരുന്നു. അത് ഒരു അധ്യായം വായിക്കുമ്പോൾ ഇടയ്ക്ക് അച്ഛൻ ഒരു ആരാധന ധ്യാനത്തിൽ പറഞ്ഞായിരുന്നു, ബൈബിൾ ചുമ്മാ വായിച്ചിട്ട് പോയിട്ട് കാര്യമില്ല, അത് റിപ്പീറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മൾ വായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ വചനങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ധ്യാനിച്ച് വായിക്കണമെന്ന്. അത് കാരണം ഞാനിപ്പോൾ അങ്ങനെയാണ് ബൈബിൾ വായിക്കുന്നത്. പ്രാർത്ഥന ജീവിതത്തിനായാലും ഒത്തിരി മാറ്റങ്ങളുണ്ട്. വെളുപ്പിലേക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, ബൈബിളൊക്കെ വായിക്കും ഇരുന്ന്. രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. നേരെ നേരത്തെ ഞാൻ ഒരു മാസത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കുമായിരുന്നു. ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ഒരിക്കൽ കുമ്പസാരിക്കും. ഇത്രയുമാണ് എൻ്റെ പ്രാർത്ഥന ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം ഒരു കോടി നന്ദി യേശുനാമത്തിൽ പറയുന്നു.
നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിൽ ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റ് ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും ചെറുതായിരുന്നു. റിവിജില ഇവാനിയോസ് തൻ്റെ മകൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് അനുഭവസാക്ഷ്യം ദൈവസമക്ഷം ദൈവജനസമക്ഷം പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. തൻ്റെ മകന് പതിനഞ്ച് വയസ്സ്, ഈ മകൻ്റെ അസുഖം എന്തായിരുന്നു? പെട്ടെന്ന് പനി വരുന്നു, എന്നാൽ പിന്നീടത് നെഞ്ചുവേദനയും ചുമയും ഛർദിയും ഒക്കെ ആയിട്ട് മാറി I C യുയിലേക്ക് അഡ്മിറ്റ് ആകുന്നു. വൈറൽ മയോകാർഡിറ്റിസ് എന്ന അസുഖം അണുബാധയാണ്. ഹാർട്ടിനെയാണ് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്തത്. ഹോസ്പിറ്റലിൽ തന്നെ ആദ്യമായിട്ട് ചെല്ലുന്ന കേസ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതകളൊക്കെ എത്രമാത്രമായിരുന്നു? ഡോക്ടേഴ്സൊക്കെ അഭിപ്രായപ്പെട്ട, അവിടുത്തെ പാരാമെഡിക്കൽസ് അഭിപ്രായപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഈ അമ്മ പറയുകയുണ്ടായി. പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ മകന് പിന്നീടുള്ള ടെസ്റ്റിലൊക്കെ എം ആർ I എടുക്കുകയും അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്? ഡോസ് കൂടിയ മരുന്നുകളൊക്കെ ഡോസ് കുറയാൻ തുടങ്ങി. ഇപ്പോൾ കംപ്ലീറ്റായിട്ട് മരുന്നേ ഇല്ല. ചെക്കപ്പ് ചെയ്തു, മകന് പൂർണ്ണമായിട്ടും അസുഖം ഭേദപ്പെട്ടു, സൗഖ്യമായി എന്നുള്ളതാണ് ഡോക്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത ഓരോ മക്കളും അവർക്ക് കിട്ടുന്ന സൗഖ്യാനുഭവങ്ങളായാലും അതുപോലെ ജീവിത പ്രതിസന്ധികളിലെ ഏത് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായാലും അതൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിക്കുക അവർ ദൈവത്തെ കർത്താവും രക്ഷകനുമായിട്ട് ഏറ്റുപറയുമ്പോഴാണ്. ആ ഏറ്റുപറച്ചിൽ ജീവിതത്തിൽ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെയായിട്ട് മറ്റുള്ളവരിലേക്ക് ദൈവത്തെ എത്തിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തിരുവചനം പറയുന്നത് പോലെ കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും നിങ്ങൾ മറ്റ് ജനതകളെക്കാൾ എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നത് കൊണ്ടല്ല, അവരെക്കാൾ ചെറുതായിരുന്നു. മറ്റുള്ളവരെക്കാൾ യോഗ്യത കുറവുള്ള നമ്മെ ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരിക്കുകയാണ്. നമ്മുടെ യോഗ്യത കുറവ് തന്നെയാണ് നമ്മളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുന്നത്. അപ്പോൾ യോഗ്യത കുറവുള്ള നമ്മെ കൃപയാൽ യോഗ്യത നിറയ്ക്കുന്ന ഉടമ്പടി ജീവിതം, ആ പിന്നീട് അതിൽ നിന്ന് ലഭിക്കുന്ന സൗഖ്യ അനുഭവങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്നതിനുള്ള കൃപ, പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ഇതെല്ലാം ഉടമ്പടിയുടെ മാത്രം സ്വന്തമാണ്. ഈ കുടുംബത്തെ, പ്രത്യേകിച്ച് ഈ മകന് ലഭിച്ച സൗഖ്യ അനുഭവങ്ങൾക്ക് നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.